ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ്. പക്ഷേ ബി ജെ പിക്ക് അകത്തുള്ള തർക്കം അല്ലെങ്കിൽ ഏറ്റുമുട്ടലാണ് അവിടെ ഒരു പ്രധാനപ്പെട്ട പിടിവള്ളിയായി മറ്റു പാർട്ടികൾക്ക് കാണാവുന്ന ഒരു കാര്യം. എന്താണ് ഇപ്പോൾ അവസാന മണിക്കൂറിലെ ചിത്രം? ആരൊക്കെ അവസാന ദിവസത്തെ പത്രികാ സമർപ്പണത്തിന് എത്തുന്നു?
Smriti, Palakkad municipality കേരളത്തിൽ തന്നെ മുനിസിപ്പാലിറ്റികളിൽ ഏറ്റവും ശക്തമായിട്ടുള്ള പോരാട്ടം നടക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. ഇത്തവണ ഹാട്രിക് ഭരണമാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. എങ്ങനെയെങ്കിലും ബി ജെ പിയിൽ നിന്നും ഭരണം തിരിച്ചു പിടിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് കോൺഗ്രസ് കടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ palakkad municipality യുടെ മുമ്പിലാണ്. അവിടെ ഈ നോമിനേഷൻ നൽകാൻ വേണ്ടി എത്തിയ ആളുകളുടെ വലിയൊരു തിരക്കാണ്. മുനിസിപ്പാലിറ്റി അകത്ത് മാത്രമല്ല, പുറത്ത് ഇവിടെ ഒരു പുളിമരമുണ്ട്. ഈ പുളിമരത്തിന് താഴെയായി ഇപ്പോൾ ഏതായാലും സ്ഥാനാർത്ഥികളും അവർക്കൊപ്പം വന്ന ആളുകളും എല്ലാം ഇവിടെ ഇപ്പോൾ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. കാരണം അവസാനവട്ട ചർച്ചകൾ, അവസാനവട്ട ധാരണകൾ എല്ലാം ഉണ്ടാക്കുന്നത് ഈ ഒരു പുളിമരത്തിനും ഈ ഒരു ചായക്കടയ്ക്കും താഴെ താഴെയായാണ്. ഇവിടെ നമുക്കൊപ്പം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളുണ്ട്, യു ഡി എഫിന് വിമതരായി മത്സരിക്കുന്നവരുടെ ആളുകളുണ്ട്. ഏതായാലും യു ഡി എഫ് സ്ഥാനാർത്ഥിയാണല്ലേ?
അതെ, നരികുത്തി പതിനെട്ടാം വാർഡ്.
ഏതാ വാർഡ്? ഏതാ? ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണല്ലേ?
ആ, സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ തുടർ തുടർച്ചയുള്ള വികസനമാണ് അവിടെ നടന്നത്. ലാസ്റ്റ് ടൈം ഞാൻ അവിടുത്തെ കൗൺസിലറാണ്. അതിനുശേഷം സയ്യിദ് മീറാൻ ബാബുവാണ് അവിടുത്തെ കൗൺസിലർ.
നോമിനേഷൻ കൊടുത്തു.
ഓ, കൊടുത്തു കൊടുത്തു.
ഏത് വാർഡാ?
ഞാൻ കള്ളിക്കാട് മുപ്പത്തൊമ്പതാം ഒൻപതാം വാർഡ്. ഞാൻ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് എന്നെ പാർട്ടി നിർത്തിയിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ മുൻ കൗൺസിലർ നല്ല വികസനമാണ് കാഴ്ചവെച്ചത്.
ഇതൊരു ടെൻഷൻ അല്ലേ മുഖത്ത്?
ഏയ്, ഒരു ടെൻഷനും ഇല്ല എനിക്ക്. എനിക്ക്
സിറ്റിംഗ് സീറ്റല്ലേ, എന്നിട്ട് ഇത്ര ടെൻഷൻ എന്തിനാ?
എനിക്ക് ഭയങ്കര സപ്പോർട്ടിങ്ങാണ് എല്ലാവരും, വാർഡിലാവട്ടെ അതുപോലെ തന്നെ എല്ലായിടത്തും നമ്മളെ നിർത്തിയ പാർട്ടിയിലെ നേതാക്കളാവട്ടെ എല്ലാവരും ഫുൾ സപ്പോർട്ടിങ്ങാണ്.
ഇത് രണ്ടും യു ഡി എഫ് സ്ഥാനാർത്ഥികളാണെങ്കിൽ യു ഡി എഫിന് ഒരു വിമത സ്ഥാനാർത്ഥി ഇവിടെ നമുക്കൊപ്പം ഉണ്ട് അല്ലേ? നോമിനേഷൻ കൊടുത്തു.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഏത് വാർഡിലാ?
മുപ്പത്തിയെട്ടാം വാർഡിലെ. അതെ.
എന്തുകൊണ്ട് അങ്ങനെ യു ഡി എഫിന് ഒരു വിമതയായിട്ട് ഇത്തവണ അവിടെ മത്സരിക്കാൻ തീരുമാനം കൊടുക്കണം?
അതായത് നമ്മൾ അഞ്ചു വർഷക്കാലം ഒരു വികസനം കാഴ്ചവെച്ചു. നമുക്ക് യു ഡി എഫിൽ സീറ്റ് കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു.
വലിയൊരു കൂട്ടുണ്ടല്ലേ കൂടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നല്ല സപ്പോർട്ട്.
അപ്പൊ എന്താ വിജയിക്കോ? വിമത വിജയിക്കോ?
ഓ, വിജയിക്കും വിജയിക്കും. അയൽവക്കമാണ്. എന്താ അങ്ങനെ ചോദിച്ചാൽ പറയാനാ അത് കുട്ടിയാ ഉള്ളു ഓടിയെത്താൻ. ആ, അത്ര തന്നെ. ആ, മള്ളാഞ്ചേരി മൻസൂർ. ആ, തിരുനില.
അവരുടെ കൂടെ വന്നവരാണ്.
അല്ല, ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷം, അപ്പോൾ ഒന്നാമത് എല്ലാവർക്കും അറിയാം, palakkad നഗരസഭയിലെ കഴിഞ്ഞ പത്ത് വർഷക്കാലം ബി ജെ പി ഭരണസമിതിയെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ് പങ്കാളിയാകുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചു എന്ന് പറയുന്നത്, ആ സ്ഥാനാർത്ഥിത്വം ഈ കെ പി സി സിന്റെ എല്ലാ സർക്കുലറും കെ പി സി സി പറഞ്ഞ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി അവർക്ക് കഴിഞ്ഞ ഇരുപത് വർഷം മുപ്പത് വർഷം കൗൺസിലായ ആളുകൾ മാത്രം മതി എന്നുള്ള ആ ഒരു തീരുമാനത്തിനെതിരെയാണ് ഇപ്പോൾ വേദികളിൽ, പാർട്ടി വേദികളിലും പാർട്ടി ക്ലാസ്സുകളിലും പറയുന്നത് യുവാക്കൾക്കും ചെറുപ്പക്കാർക്കും അവസരം അവസരമെന്ന്.
അവസരം കിട്ടാത്തതുകൊണ്ട് വിമതയെ നിർത്തി.
അല്ല, അങ്ങനല്ല, നമ്മൾ നമ്മുടെ നാട്ടിൽ നടത്തിയ വികസനങ്ങൾ വികസനങ്ങൾ തുടരണം. അപ്പോൾ ആ വിമത സ്ഥാന അവസരം കിട്ടാത്തത് കൊണ്ട് മാത്രമല്ല, ആ അവസരം ആളെ മാറ്റി കൊടുക്കണം. പാർട്ടി കൊടുക്കുന്നത് ഇരുപതും ഇരുപത്തഞ്ചും വർഷമായ കൗൺസിലറായി അവർ മരിക്കുന്നത് വരെ കൗൺസിലറാകുന്ന ആൾ ആളുകളാണ്.
വികസനത്തിൽ കൂടെ ആളുകൾ നിൽക്കുന്നുള്ള ഒരു പ്രതീക്ഷ
ഉറപ്പല്ലേ? നിങ്ങൾ കണ്ടതല്ലേ ഈ palakkad നഗരസഭ നോമിനേഷൻ കൊടുക്കാൻ വരുമ്പോൾ എത്ര ആൾ, നൂറുകണക്കിന് ആളുകളാണ് വന്നത്. ആ വികസനം തുടരണം. ആ നാട്ടിലെ ആരോഗ്യ സുരക്ഷ പോലുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തി നമ്മൾ വന്ന ഹെൽത്ത് സെന്ററിന്റെ കാര്യം അത്ര എല്ലാവർക്കും ജനങ്ങൾക്ക് ഓർമ്മയുണ്ട്. ജനങ്ങൾ നന്ദിയുള്ളവരാണ്.
ഇവിടെ വേറെയും കുറെ ആളുകൾ ഇവിടെ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. നിങ്ങൾ ലീഗാണ്?
Yes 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 India എല്ലാ പത്ത് പത്ത് സീറ്റിലാണ് നിർത്തിയിരിക്കുന്നത്.
ഇത്തവണ ലീഗ് എത്ര എത്ര വാർഡുകളിലേക്ക് മത്സരിക്കും?
പത്ത് സീറ്റും ജയിക്കും.
നോമിനേഷൻ കൊടുത്തല്ലേ?
എല്ലാവരും കൊടുത്തു, എല്ലാവരും കൊടുത്തു, എല്ലാവരും പറയും.
എല്ലാവരും ഫയൽ ചെയ്തു, ജയിക്കും.
Sure sure.
ഇത്തവണ ബി ജെ പി അവർ പറയുന്നത് മുപ്പത് സീറ്റോളം പിടിച്ച് അവർ ഭരണം നേടുന്നുള്ളതൊക്കെയാണ് അവർ പ്രതീക്ഷ.
ആ അവരുടെ ആ അതത് തെറ്റായ ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു സീറ്റ് പോലും
എന്തായാലും പിടിച്ചെടുക്കും. അതൊക്കെ അവരുടെ വ്യാമോഹം മാത്രമാണ്. തെ- തുടർ ഭരണം എന്തായാലും
അങ്ങനെയാണെങ്കിൽ എത്ര സീറ്റ് കിട്ടും? യു ഡി എഫിന് എത്ര സീറ്റ് കിട്ടും?
മോർ ദാൻ ട്വന്റി ഫൈവ് കിട്ടും, ഉറപ്പാണ്.
ട്വന്റി ഫൈവ് സീറ്റ് കിട്ടും.
ഉറക്കെ ഉറ- ഉറപ്പാണ്. U D
ഇരുപത്തെട്ട് സീറ്റ് വേണ്ടേ ഭരിക്കാൻ? പക്ഷേ
അല്ലല്ല, അവർ പറഞ്ഞത് യു ഡി എഫിന് ഇരുപത്തെട്ട് സീറ്റ് കിട്ടുന്നില്ല.
More than twenty five seats, more than twenty five seats. അപ്പോൾ ഇരുപത്തി ഇരുപത്തഞ്ചിനും കൂടുതൽ കിട്ടും ഞങ്ങൾക്ക്, ഉറപ്പാണ്.
എന്നിട്ട് ഭരിക്കും palakkad തിരിച്ച്.
ആ, തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
ഒരു സംശയം ആർക്കും വേണ്ട. യു ഡി എഫ് ഇവിടെ ഈ palakkad നഗരസഭ പിടിച്ചെടുക്കും. ജനങ്ങൾക്ക് നേരത്തെ കിട്ടിയ എല്ലാ ആ ക്ഷാമപ്രവർത്തനം പുനരാരംഭിക്കും, അത് നടക്കും. ഈ ദുർഭരണം, അഴിമതി ഭരണം ഇതിവിടെ അവസാനിക്കാൻ പോവുകയാണ്.
ശരി, വാശിയേറിയ പോരാട്ടം നടക്കുന്ന palakkad നഗരസഭയിൽ നിന്നുള്ള ചിത്രമാണ്.
മീൻസ് നഗരസഭയുടെ അവസാനത്തെ ഭരണമാണ്.
വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ സ്ഥാനാർത്ഥികളും പ്രതിനിധികളും പ്രതികരിക്കുന്നു. ചില വിമതരുടെ പ്രതികരണവും വിമതർക്ക് പിന്തുണ നൽകുന്നവരുടെ പ്രതികരണവും palakkad നിന്ന് കാണാൻ കഴിഞ്ഞു.